ടർക്കിയും ഖത്തറും തമ്മിൽ നല്ല ബന്ധത്തിലാണോ? ഉറപ്പായിട്ടും നല്ല ബന്ധത്തിലാണ്. കാരണം ഈ ഹമാസിന്റെ ഇഷ്യൂ ആണെങ്കിലും മിഡിൽ ഈസ്റ്റ് ഏഷ്യ ഇഷ്യൂ ആണെങ്കിലും ഉർദുഗാനുമായിട്ടും ടർക്കി ഖത്തറിന്റെ റൂളറുമായിട്ടും നല്ല ബന്ധത്തിലായിരുന്നു. പക്ഷേ ഈ അടുത്ത സമയത്ത് രണ്ടുപേരുടെ ബന്ധത്തിനകത്ത് വലിയ വിള്ളലാണ് ഉണ്ടായത്. അത് പ്രത്യേകിച്ച് ആ ഇഷ്യൂ, Syria ഇഷ്യൂ ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. അൽ അസാദ് അതായത് ഓടിപ്പോയി, അൽ സഹാറ എന്ന് പറയുന്ന ജൊലാനി പഴയ തീവ്രവാദി അതിന്റെ താൽക്കാലിക ഭരണകർത്താവായിട്ട് വരുന്നു. ഇനിയാണ് ഈ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടർക്കിക്ക് ഈ സിറിയയിൽ പ്രാധാന്യമുണ്ട്, കാരണം അവരുടെ ബോർഡറാണ്. അപ്പോൾ ടർക്കിയെ എതിർക്കുന്ന, അവിടുത്തെ ഗവൺമെൻറ് എതിർക്കുന്ന ഏറ്റവും വലിയ ഗ്രൂപ്പ് കർഡിഷ് വർക്കേഴ്സ് പാർട്ടിയാണ്. അത് പൊളിറ്റിക്കൽ പാർട്ടിയാണെങ്കിൽ അതിന് അംഗീകാരം കൊടുത്തിട്ടില്ല. അപ്പോൾ കർഡിഷ് തീവ്രവാദികളും അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അപ്പം ആ വിഭാഗക്കാരാരാണ്? നേരത്തെ ഇവർക്ക് ഈ കർഡിഷിനെ ആരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്? ഇറാൻ. അപ്പം ഇതെല്ലാം മാറി മറിയുവാണ് പിക്ചർ. ഈ കർഡിഷ് എന്ന് പറഞ്ഞ് ബേസിക്കലി വിപ്ലവകാരികളെന്ന് പറയുന്നത് ഇവരൊരു ലെഫ്റ്റ് ഇതാണ്, ഇതിന്റെ അകത്ത് വലിയതായിട്ട് മതമില്ല. പക്ഷേ ടർക്കിയുടെ നമ്പർ 1 ശത്രുവാണ് ഈ കർഡിഷ് ഈ തീവ്രവാദികളെന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ബോംബ് ബ്ലാസ്റ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന കക്ഷികളാണ്. അവർ വെപ്പൺ സറണ്ടർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ സംഭവമൊന്നും ഒരു തുടക്കമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം അവർ വെപ്പണൊന്നും സറണ്ടർ ചെയ്തിട്ടില്ല. അതിന്റെ ഒരാൾ ജയിലിലാണ്, പുള്ളി ഇത് സറണ്ടർ ചെയ്യാൻ പറഞ്ഞു, പക്ഷേ വലിയൊരു ഗ്രൂപ്പ് സറണ്ടർ ചെയ്യുന്നില്ല. അപ്പം അടുത്ത കാലത്ത് ടർക്കി ഈ സിറിയയിലുണ്ടായിരുന്ന കർഡിഷിന്റെ പല ക്യാമ്പുകളിൽ പോയി ബോംബ് ചെയ്തു. അടുത്തൊരു പോയിന്റ് മനസ്സിലാക്കണം, ഈ സിറിയയിൽ തന്നെ അമേരിക്കയ്ക്ക് ബേസ് ഉണ്ട്, അവർ സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു വിഭാഗമുണ്ട്. അതൊരു ഭാഗത്ത്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ ഉണ്ടായത്? നിങ്ങൾക്കറിയാം, അസാദ് എന്ന് പറയുന്ന അമേരിക്കയുടെ റഷ്യയുടെ ആളായിരുന്നു. അയാൾ റഷ്യയിലോട്ടാണ് ഓടിപ്പോയത്. ഈ ഖത്തറിന്റെ രാജാവും അവിടുത്തെ ഡിപ്ലോമസിയും അൽ സഹറയുമായിട്ട് ചേർന്ന് ടർക്കിയെ ഒതുക്കാനുള്ളൊരു പരിപാടി അങ്ങ് നടത്തി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അൽ സഹാറയ്ക്ക് റഷ്യയുമായിട്ട് താല്പര്യമുണ്ട് എന്ന രീതിയിൽ ഖത്തറിന്റെ അമീർ അവിടെ പോയി കോൺവെർസേഷൻ നടത്തുന്നു, നെഗോഷിയേറ്റ് ചെയ്യുന്നു. വീണ്ടും റഷ്യയെ സിറിയയിൽ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പരിപാടികൾ തുടങ്ങി. ഇത് ടർക്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആലോചിച്ച് നോക്കുക, ഗെയിം പ്ലാൻ എവിടെ തുടങ്ങി, എവിടെ അവസാനിച്ച്, എവിടെ കൊണ്ടു നിൽക്കുന്നു.
അത് ഇൻട്രസ്റ്റിംഗ് ഈ സംഭവം. ടർക്കിക്ക് പ്രാധാന്യമുള്ള സ്ഥലമാണ് ഈ പറയുന്ന Syria. അതിന്റെ പേരിലാണ് ഈ അൽ സഹാറ ടർക്കിയിൽ പോകുന്ന അവിടുത്തെ സീനിയറായിട്ടുള്ള മന്ത്രിമാരും ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സും സിറിയയിൽ വരികയും ബെറൂട്ടിൽ വരികയും വലിയ സംഭാഷണമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അതൊക്കെ നമ്മൾ കണ്ടത്. ഡമാസ്കസിലാണെങ്കിൽ പല ഭാഗത്തും അവരെത്രയോ കോടി അവർ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അവിടെ താവളം, അത് ടർക്കി അവിടെ താവളം തുടങ്ങാമെന്ന് പറഞ്ഞു. ഇതിന്റെയൊക്കെ പുറകിൽ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ടർക്കിയുടെ പുറകിൽ അമേരിക്കൻ ഇൻട്രസ്റ്റാണ്. അമേരിക്കയാണ് ടർക്കിയോട് പറഞ്ഞ ഇനിഷ്യേറ്റീവ് മൂവ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഖത്തറിന് ഇഷ്ടപ്പെടാത്തത്. അവിടെയാണ് ഖത്തർ ചെയ്തത്, റഷ്യയെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ച അൽ സഹാറയുമായിട്ട് സംസാരിച്ചിട്ട്. ഇവിടെയാണ് ഉടക്ക് വീണത്. അല്ല, ശരിക്കും ഉടക്കായി. കാരണം ഇവർ തമ്മിലുള്ള ഫർദർ നെഗോസിയേഷൻ ഇവിടെ വരെ പോകുമെന്നറിയത്തില്ല. കാരണം ടർക്കി ഏറ്റവും കൂടുതൽ ഭയക്കുന്ന കർഡിഷ് തീവ്രവാദികളുള്ളത് മുഴുവനും സിറിയയിൽ. അപ്പം അപ്പുറത്ത് അമേരിക്കയുടെ ഒരു ക്യാമ്പുണ്ട്, അവർക്കൊരു തീവ്രവാദി ഗ്രൂപ്പുണ്ട്. ഇതിനെപ്പറ്റി പഠിക്കുവാണെങ്കിൽ രസകരമായ സംഭവം നമ്മൾ ഈ മനസ്സിലാക്കുന്ന, ഡമാസ്കസ് കഴിഞ്ഞിട്ട് ഒരു 60 കിലോമീറ്റർ കഴിയുമ്പോൾ അതിന്റെ എത്രയോ ഭാഗം ഗോലൻ ഹൈറ്റ്സ് ഉൾപ്പെടെ എല്ലാം ഇസ്രായേലിന്റെ കസ്റ്റഡിയിലുമായി, അവരുടെ ബഫർ സോണുമായി. ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽ അവിടെ ബോംബിങ് നടത്തുന്നുണ്ട്. ഈ പറയുന്ന ഡമാസ്കസിലും മറ്റുള്ള ഭാഗത്തും അസാദിന്റെ ഫോഴ്സിന് പല മിലിറ്ററി കേപ്പബിലിറ്റീസ് ഉണ്ട്. നശിപ്പിക്കാൻ വേണ്ടി ഏകദേശം 100-ഓളം കെമിക്കൽ വെപ്പണുമായി ബന്ധപ്പെട്ട സാധനങ്ങൾ അസാദിനുണ്ടായിരുന്നു, അതിനെ നശിപ്പിക്കാൻ വേണ്ടി. ഇപ്പം ഇവിടെ ടർക്കിയുടെ സ്റ്റാൻഡ് നിങ്ങൾ മനസ്സിലാക്കുക, അത് ഇസ്രായേലിന് അനുകൂലമാണ്. അത് ഈ അൽ സഹാറയുമായിട്ട് ചേർന്ന് ഇസ്രായേലിൽ കമ്പൈൻ ചെയ്തൊരു ഫോഴ്സ് ഉണ്ടാക്കണം എന്നുള്ളതാണ് ടർക്കിയുടെ താല്പര്യം. അതിനെ റഷ്യയും ഖത്തറും, അതായത് ഇപ്പോൾ ഖത്തർ ഇതിനകത്ത് കയറി വരുക, അവരതിനെ എതിർത്ത് റഷ്യയുടെ ബേസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇവിടെയാണ് ഉടക്ക് കേട് വീണിരിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് രണ്ട് സുഡാപ്പികളായിട്ട് നിന്ന സംഭവങ്ങളാണ്. രണ്ടുപേരും ജിഹാദി ഫണ്ടിങ്ങിന് രണ്ടു കൂട്ടരും മുമ്പിലാണ്. അപ്പം ഈ ഉടക്കെങ്ങനെ ഇത്ര മൂർച്ഛിക്കാൻ കാരണം, അതായത് ട്രംപിന്റെ ഇന്റർവെൻഷൻ. ട്രംപ് കൃത്യമായിട്ട് എർദോഗനും ടർക്കിയോടും പറഞ്ഞു, ഇസ്രായേലിനെ എതിർക്കാൻ പറ്റത്തില്ല. ഇസ്രായേലിന് എന്താണ് പ്ലാൻ, ഇസ്രായേലിന് എത്രമാത്രം സപ്പോർട്ട് അമേരിക്ക ചെയ്യും. അതായത് സിറിയയുടെ ആ ഭാഗം പോലും ഇസ്രായേലിന്റെ ആണ്, അവരവിടെ റീസെറ്റിൽമെൻറ്റ് ചെയ്യും, അതിന് സെക്യൂരിറ്റി കൊടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ ധാരണയാണ്. അതുകൊണ്ട് ടർക്കിക്കൊരു റോളുണ്ട്. ആ റോള് ടർക്കി നോക്കുക, അതിനെ അമേരിക്ക സപ്പോർട്ട് ചെയ്യും. പക്ഷെ അൽ സഹാറെ തിരിച്ച് ഒരു ജിഹാദി രീതി കൊണ്ടുവരാൻ വേണ്ടിയാണ് ഈ ഖത്തറിന്റെ ശ്രമം എന്ന് പറയുന്നത്. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റായിട്ട് മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അവർക്കെന്താ താല്പര്യം?
ഏതെങ്കിലും രീതിയിൽ റഷ്യൻ ക്യാമ്പ് വന്നു കഴിഞ്ഞാൽ ടർക്കിയെയും ഇസ്രായേലിനും ഒഴിവാക്കാൻ സാധിക്കും. അപ്പം അവിടെ വീണ്ടും ഒരു ഇസ്ലാമിക രാജ്യം ISIS ആ സാധനം ഉണ്ടാക്കാൻ ഈ ജൊലാനിയാണെങ്കിലും അൽ സഹാറയാണെങ്കിലും അവരുടെ സപ്പോർട്ട് കിട്ടും. ടർക്കി അവിടെ ഈ ഖത്തർ അവിടെ പോയി വലിയ രീതിയിലാണ് ഫണ്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇവിടൊന്നും UAEയും സൗദി അറേബ്യയും കാര്യമായിട്ട് അൽ സഹാറയുമായിട്ട് സിറിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം അൽ സഹാറ സൗദിയിൽ പോയിരുന്നു, അവിടുത്തെ ഭരണാധികാരിയൊക്കെ കണ്ടു. പക്ഷേ ഇവരുടെ ഓഫറുകളൊന്നും വന്നില്ല. കാരണം ഇവരെല്ലാം വെയിറ്റ് ചെയ്യുവാണ്, എങ്ങനെയാണ് അമേരിക്ക റിയാക്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഇപ്പം ആദ്യം ട്രംപിന്റെ ആദ്യത്തെ വിസിറ്റ് സൗദി അറേബ്യയിലാണ്. അവിടെ വെച്ച് ഈ സംഭവങ്ങളെല്ലാം ഡിസ്കഷൻ നടക്കും. ഈ അൽ സഹാറയുമായിട്ടും സിറിയയുമായിട്ടും ടർക്കിയുടെ ഇഷ്യൂ, ടർക്കിയുടെ സിറിയയുടെ ബന്ധവും ഇതൊക്കെ അതിനെപ്പറ്റി ഡിസ്കഷൻ നടക്കും. അപ്പം ഇതിനകത്ത് പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ടർക്കിയും ഖത്തറും തമ്മിലുള്ള ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിൽ പാളിച്ചയുണ്ടായി. കാരണം ഖത്തറിന്റെ താല്പര്യം റഷ്യയെ കൊണ്ടുവന്ന് വീണ്ടും പഴയ രീതിയിൽ കൊണ്ടുവരിക, പഴയ ISIS ആ മോഡലിലോട്ട് സിറിയയെ മാറ്റുക. ടർക്കിക്കാണെങ്കിൽ അതിനെ അവരുടെ ഒരു ബേസായിട്ട് അതിനെ മാറ്റിയെടുക്കുക. അവർക്ക് ഇസ്രായേലുമായിട്ട് ജോയിൻ്റായിട്ട് പോകാൻ താല്പര്യമാണ്. അതിന്റെ പേരിലാണ് ഉർദുഗാൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും ഇസ്രായേലിനെതിരെ പറയാത്തത്. ഗാസ എടുക്കുന്നതിനെപ്പറ്റി ഇപ്പോൾ സൈലൻ്റായി മാറിയല്ലോ. അതായത് ജിയോ പൊളിറ്റിക്സ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് കാണുന്ന ഒരു ഇക്വേഷനും ബന്ധവും ഡിപ്ലോമസിയും ഒന്നും ആയിരിക്കേയില്ല. ചില ഇഷ്യൂ വന്ന് പെട്ട് കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടങ്ങ് മാറും. ഇവിടെ ഖത്തറിന് വേറെ താല്പര്യമുണ്ട്. കാരണം ഓയിൽ റിച്ച് ആയിട്ടുള്ള ഏരിയ തന്നെയാണ് ഈ Syria എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അഗ്രികൾച്ചർ, ഫാമിങ്ങും ഹൈലി കൾട്ടീവ്. അപ്പോൾ അവർക്കതൊരു ബേസ് ഉണ്ടാക്കിയെടുത്തിട്ട് ഖത്തറിനാവശ്യമായുള്ള അഗ്രികൾച്ചർ സാധനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അതും അവരുടെ പരിഗണനയിലിരിക്കുന്ന സംഭവമാണ്. അപ്പം അതിനെപ്പറ്റി അവർ ചർച്ച ചെയ്തു. പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം പല സെഗ്മെൻറ്റിലും പല പല വിവിധ രീതിയിലുള്ള ടെറർ ഗ്രൂപ്പുകളുടെ കസ്റ്റഡിയിലാണ്. ആ സിറ്റിയും അപ്പുറം അലിപ്പോ കിട്ടിയെന്നുള്ള ബാക്കിയുള്ള ഭാഗം ആരുടെ കയ്യിലാണെന്ന് ആർക്കും ഒരു പിടിയില്ല. ഇങ്ങനെയുള്ള പല ഫാക്ടേഴ്സും ഒക്കെ വെച്ച് നോക്കുവാണെങ്കിലും പിന്നീട് അവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ തകർക്കുവാൻ വേണ്ടി അൽ സഹാറയുടെ ഗ്രൂപ്പ് ശ്രമിച്ചപ്പോഴും അതിനെതിരെ ബോംബ് ചെയ്തത് ഇസ്രായേലി ഫോഴ്സ്. ഇതിനകത്ത് പല ഫാക്ടേഴ്സുണ്ട്. കാരണം അൽ സഹാറയുടെ ഗ്രൂപ്പുകൾക്ക് അവിടെയുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ സഹിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ബേസിക്കലി തീവ്രവാദ ഗ്രൂപ്പാണ്. അപ്പം അൽ സഹാറയുടെ ഈ പറയുന്ന ഗ്രൂപ്പിനെ, അതായത് ഹാർഡ് കോർ ഇസ്ലാമിക് ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുക, അതിനെ റഷ്യയുടെ പിന്തുണ മേടിക്കുക, ഇതാണ് ഖത്തറിന്റെ ഉദ്ദേശം. അപ്പം അതിനകത്ത് അവർക്ക് കുറച്ച് പ്രദേശങ്ങൾ കിട്ടും അവർക്ക് കൃഷി ചെയ്യാൻ വേണ്ടി.
അതും അവർ അഡ്വാൻറ്റേജ് ആയിട്ട് കാണുന്നു. അപ്പം അതിന് ടർക്കിയെ മാറ്റിക്കളയുക, ഇവിടെയാണ് കയറി ഉടക്ക് വീണത്. ഏതായാലും വരാനുള്ള സമയത്ത് അമേരിക്കയുടെ സ്റ്റാൻഡ് എങ്ങനെ ആയിരിക്കും, അതിനെ തുടർന്നായിരിക്കും മുന്നോട്ടുള്ള കാര്യം. ഇനി അൽസഹാർ എത്ര ആരും നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ആരെങ്കിലും അൽസഹാറെ തട്ടുമോ? അതായത് വീണ്ടും ഞാൻ പറയാം, സിറിയയുടെ ഇന്നത്തെ പോക്ക് ഇതെല്ലാം കണ്ടു നോക്കുകയാണെങ്കിൽ പുതിയ ഭരണാധികാരി, താൽക്കാലിക ഭരണാധികാരി വന്നാണെങ്കിൽ തന്നെയും ഈ ഗ്ലോബലായിട്ട് നടക്കുന്ന മാറ്റങ്ങളും മിഡിൽ ഈസ്റ്റ് ഏഷ്യയിൽ Turkey, Qatar, UAE, Saudi Arabia, Israel ഈ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും പിന്നെ അമേരിക്കയുടെ നയം ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വരാൻ പോകുന്ന ദിവസങ്ങളൊന്നും സിറിയയുടെ ഭാവി അത്ര സുരക്ഷിതമായിട്ട് ഇനി കാണാൻ തോന്നുന്നില്ല. കാരണം പല രീതിയിലും പല ചലഞ്ചസും പ്രശ്നങ്ങളും ഈ രാജ്യം നേരിടേണ്ടി വരും. കാരണം പല രാജ്യങ്ങൾക്കും പല ഇൻട്രസ്റ്റാണ്. ഇവിടെ എവിടെ കൊണ്ട് എത്തിക്കുമെന്നുള്ളതാണ് ഇനി വരാനുള്ള ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്.